അത് പറയണ്ട, പറയണ്ട, അത് പറയണ്ട, അത് ഒഴിവാക്കേ.
പേടി വൈദ്യനാ.
അത് ഒഴിവാക്കേ. നമ്മളെ പരിപാടി എന്താ അറിയാ എനിക്ക്? നമ്മളെ നാട്ടിലത്തെ ഒരുത്തനെ ഇവിടെ വന്നിക്കണ്. എവിടെ? നമ്മളെ ഫയല് നെസ്റ്റോല്. ഓനെ ഒന്ന് സർപ്രൈസ് ആയിട്ട് ഓനൊന്ന് കാണാൻ പോവാ. അങ്ങനെ ഉണ്ടാവും പോരെ?
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ ചുണ്ടേ.
ഒന്ന് പണി പാടി. ഓ ഇവിടെ അല്ല അത്ര, അപ്പുറത്തെ നെസ്റ്റോലാണ്. അങ്ങോട്ട് വാ. എന്തായാലും ഓനെ തെരഞ്ഞാണ്ട്
ഒഴിവാക്കിയാൽ
അപ്പുറത്തെ നെസ്റ്റോലാണല്ലേ? അപ്പുറത്തെ നെസ്റ്റോക്കോ. ഓക്കെ.
എന്തായാലും പോണത് ഞാൻ ഒറ്റക്കല്ല, കൂട്ടിനൊരു മൂന്നാളെയും കൂടിയും കിട്ടിക്കണു. ഒരു ജാഥക്കുള്ള ആളെയും കൂട്ടിയിട്ടാണ് മറ്റോനെ കാണാൻ പോണത് കേട്ടോ ഞങ്ങള്.
പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടി നടക്കുമ്പോ നോക്കി നടക്കണം.
അവിടെ വൈഡ് ആംഗിളാക്കേ.
അല്ലെ വണ്ടി ബിസ്ക്കറ്റ് ബീരാനോ ആരുണ്ട്?
ഷുഗർ ഫ്രീ ആണ്.
ഈ ചങ്ങായിമാരാണ് ഈ ബീരാ ബിസ്ക്കറ്റും ചായയും വെള്ളമൊക്കെ എന്നെ കൊണ്ട് വാങ്ങിച്ചോടോ.
അല്ല, എനിക്ക് ചൂടുള്ള വെള്ളം വാങ്ങി തരാം ഈ ചൂടുകാലത്ത്.
ഇവനാണെങ്കിൽ തണുത്ത വെള്ളമാണ് ഇജ്ജ് വാങ്ങി തന്ന് പറഞ്ഞാണ്ട് ഇങ്ങോട്ട് തെറ്റിക്കുക കുട്ടിയാളെ പോലെ.
ഈ കാണുന്ന മുത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാലേ, വള്ളത്തിന് ദാഹിച്ചാലും കൂടി ഒരു തുള്ളി വെള്ളം കുടിച്ചൂല. കാരണം വള്ളക്കുപ്പി കുടിച്ചോണ്ടിരുന്ന് കരുതിയിട്ട് അല്ലേ?
അതാണ് മീരാന്റെ ക്യാരക്ടർ. സോറി, മീരാനല്ല, മൊയ്തീൻ.
ഇതിന്റെ ക്യാരക്ടർ.
യെസ് ഗൈസ്, നമ്മൾ നെക്സ്റ്റ് എത്തിയിരിക്കുകയാണ്.
എന്തായാലും കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ നെസ്റ്റോയിൽ എത്തിക്കണം. ഞങ്ങളെ വരവൊരുത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊരു സംശയമുണ്ട്. പിറകിലോട്ട് നോക്കിയതൊരു ഭാഗ്യം. അപ്പോഴാണ് ഒരുത്തൻ ആ ട്രോളിയേറ്റ് വരുന്നത് കണ്ട് വടച്ചോനെ. എന്തായാലും ചെറുക്കൻ കറക്റ്റ് ടൈം കൊണ്ട് ബ്രേക്ക് കുടിച്ചുകൊണ്ട് ഞങ്ങളെ കുത്തിയില്ല. ഞങ്ങളൊന്ന് പേടിച്ചു കേട്ടോ.
നമ്മളാ നെസ്റ്റിലെത്തി സച്ചിൻ തുടങ്ങിയിരിക്കുകയാണ്. അൽത്താഫേ, ചെക്കൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കേ.
ആ എനിക്ക് കാണിച്ചു കൊടുക്കാം.
നിങ്ങളെ വേണോ?
അപ്പൊ വീണ്ടും പണിപാളി ഗേസ്.
കുടിച്ച് തീർക്കാനാണ്.
ചെക്കൻ ഇവിടെയുമല്ല, അപ്പുറത്തെ നെസ്റ്റോലാണ് ഗേസ്. മൂന്ന് നെസ്റ്റോണ് നമ്മളെ ഫയലില്ലേ, അതിൽ രണ്ട് നെസ്റ്റോല് നമ്മളെ ചെക്കല്ല.
ഇനി ഫയലില്ല, മൂന്നാമത്തെ നെസ്റ്റോക്കില്ല പോക്കാണ്. എന്തായാലും ഇതുവരെ വന്നിട്ട് ചെക്കനെ കാണാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ചെക്കന്മാരെയും കൂട്ടി ഞങ്ങൾ നടന്നു. ഇവൻ്റെ വിറ്റുണ്ട്. എന്താ സംഭവിച്ചാൽ ഇവൻ പറയണൊന്നും നമ്മളെ വീഡിയോയിൽ കേൾക്കണില്ല അറിയുന്നുണ്ട്. അപ്പോൾ ഈ പൊട്ട മൈക്ക് ഓണാക്കാതെയാണ് വർത്താനം പറയണത്. പിന്നെ അതൊക്കെ റെഡിയാക്കി ഓനെയും കൂട്ടി ഞങ്ങൾ നടന്നു.
മൂന്നാമത്തെ നെസ്റ്റോ. ഇവിടെ കൂടി നമ്മളെ ചെക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പെരീക്കോ, അല്ല വേറൊന്നുമില്ല. ഇതൊക്കെ ഓ കാണുന്ന ചെക്കനെ സർപ്രൈസ് ചെയ്യാൻ വന്നതാണ്.
സംഭവത്തിന്റെ ട്വിസ്റ്റായല്ല, ഓനെ സർപ്രൈസ് ചെയ്യാൻ വന്നിട്ട് ഓൻ ഞമ്മളെ സർപ്രൈസ് ചെയ്തോളൂ. ട്വിസ്റ്റുമ്മലെ ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഓൻ ഒറ്റക്കല്ല, വേറെ ഒരുത്തനും കൂടി ഉണ്ട് നമ്മളെ നാട്ടുകാരവിടെ. എന്തായാലും ഞാനാകെ പ്ലിങ്ങി നാറി. അപ്പോഴാണ് ഞാൻ പഴയ ശിഷ്യനെ കണ്ടത്. ശിഷ്യനാണെങ്കിൽ ഇന്നെ കണ്ടിട്ട് മനസ്സിലായി, ഇച്ചാണെങ്കിൽ ശിഷ്യനെ കണ്ടിട്ട് മനസ്സിലായില്ല.
ആ ട്രെയിനായാലും ഞാൻ സർപ്രൈസ് ആയിട്ട് തന്നെ കാണാൻ വന്നതല്ലേ. ഞാൻ അന്നൊന്ന് പറ്റിച്ചണമെന്ന് എഴുതാണ്ട് വന്ന സത്യം. ഞാൻ ഇവരോട് ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ ഇങ്ങോട്ട് കാണിച്ചെടുത്ത് ഞാനല്ലേ. ഇവിടെ BL നായ എന്നെ കാണാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് ഒന്നാമത്തെ നെസ്റ്റോ പോയി, അവിടെ ജില്ല. രണ്ടാമത്തെ നെസ്റ്റോയിൽ പോയി, അവിടെ ജില്ല. മൂന്നാമത്തെ നെസ്റ്റോ അല്ലേ ഇത്. ഇവിടെ വന്നു എന്നെ കിട്ടി. സർപ്രൈസ് ഒക്കെ വന്നിട്ട് ഇപ്പൊ ഞാൻ ഉണ്ടോ ഇപ്പൊ 1.5 കൊല്ലായപ്പോ ഇവിടെ അവിടെ.
എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞാനും ചങ്ങായിമാരും ഞങ്ങളെ പഴയ സ്ഥലത്ത് തന്നെ പോയി നിന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമ്മളെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. തീറ്റ മത്സരമാണെങ്കിലും തള്ളു മത്സരമാണെങ്കിലും ഇന്നെ തോൽപ്പിച്ചാൻ കഴിയില്ലല്ലോ, ഈ പൊട്ടന്മാർക്ക് അറിയില്ല. എടാ വർത്താനം പറഞ്ഞു നിന്നാണ്ട് സമയം കുറേ ആയിക്കോളൂ. എന്നാ പിന്നെ കാണട്ടടാ, ബൈ.